ഓവനും ബീറ്ററും ഒന്നും വേണ്ട, അതുപോലെ തന്നെ നമ്മൾക്ക് മിഷറിംഗ് കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കേക്ക് തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഇതാ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പെറുക്കിയെടുക്കാം. അത്ര നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും വീടുകളിൽ കാണുന്നതാണ് ഈ ഇഡലി പാത്രം അല്ലേ. അപ്പോൾ ആ ഇഡലി പാത്രത്തിലുള്ള ഇഡലി തട്ടിൽ നമുക്കിന്ന് കേക്ക് തയ്യാറാക്കിയാലോ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കൊടുക്കാം കേട്ടോ. ഈ ഒരു കേക്ക് അടിപൊളി ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനും കാണണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. എങ്കിൽ നമുക്ക് ഈ ഒരു കേക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പോൾ ഞാൻ ദാ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പാണ്. നമ്മൾ ചായ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, അതാണ് നമ്മളിവിടെ അളവ് കപ്പിന് പകരം എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് വെച്ചിട്ടാണ് നമ്മൾ എല്ലാം അളന്ന് എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ പാല്, ചെറിയ ചൂട് പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ആ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ദാ ആ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂട് പാലായതുകൊണ്ട് ഈ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് ചെറുതായിട്ട് പിരിഞ്ഞു വരും കേട്ടോ. അങ്ങനെ പിരിഞ്ഞു വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കിട്ടണം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തയ്യാറാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു കപ്പിന് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കുമ്പോൾ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാകും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് അരക്കപ്പ് അളവിൽ എണ്ണയാണ്. നിങ്ങൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ എണ്ണയ്ക്ക് പകരം അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഞാനിവിടെ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അതിന് പകരം ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞപ്പോൾ അരക്കപ്പ് അളവിന് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇപ്പോൾ ദാ ഇതുപോലെയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും കട്ടകളില്ലാതെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. ദാ ഇപ്പോൾ നല്ലതായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ആദ്യം 1 കപ്പ് അളവിൽ ചേർത്തു. പിന്നീട് ഞാൻ ഒരു 1/4 കപ്പ് അളവിലൂടി മൈദാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോയിട്ടുമില്ല, അങ്ങ് കുറുകി പോയിട്ടില്ല കേട്ടോ. ഞാൻ സ്പൂണിലൊന്ന് എടുത്ത് കാണിക്കാം. ദാ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചെറിയ ചൂടുപാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് കാണാം ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുന്നത് കാണാം. എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരും. അതിനുശേഷം വേണം നന്നായിട്ട് ഈ മാവുമായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിരിക്കുന്നത്. ഇങ്ങനെ കിട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അപ്പോഴേക്കും നല്ലതുപോലെ നമുക്ക് ഈ മാവിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കുറച്ച് മൈദാപ്പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഈ തട്ടിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ പാത്രത്തിന് ഞാനൊരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പം അതൊരു 5 മിനിറ്റ് നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മുടെ ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പതിയെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ പൊങ്ങി വരുന്നുണ്ട്. ഇത് വെന്തിട്ടില്ല. വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റ് പരുവത്തിന് നമ്മുടെ കേക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോൾ കറക്റ്റ് പരുവത്തിന് വെന്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് 15 മിനിറ്റ് മാത്രം നമുക്ക് അടച്ച് വെച്ചിത് വേവിച്ചാൽ മതി. അങ്ങനെ 2 ഇഡലിത്തട്ടിലാണ് ഞാൻ ഈ മാവ് ഒഴിച്ചു കൊടുത്ത് കേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി എല്ലാ അമ്മമാർക്കും ഇഷ്ടമായി കാണുമല്ലോ. ഇഷ്ടമായ മറക്കല്ല കേട്ടോ, നിങ്ങളുടെ കുട്ടികൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇതാ നമ്മൾക്ക് കൈകൊണ്ട് ഇങ്ങനെ പതിയെ ഒന്ന് എടുത്താൽ മതി. ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട, പതിയെ ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി. അത്ര സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു കേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 4 മണിക്ക് കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ കൊടുക്കാനായിട്ട് ഇനി അമ്മമാരാരും കടയിലൊന്നും പോയി വാങ്ങിക്കേണ്ട, വീട്ടിൽ തന്നെ ഇതുപോലെയൊന്ന് ഉണ്ടാക്കുക. ഇനി കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. എനിക്കും കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഇതുപോലെ പല വീഡിയോസൊക്കെ നോക്കി നോക്കിയിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ആ ട്രേയിൽ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഉണ്ടാക്കാനായിട്ടിപ്പം പറ്റിയില്ലെങ്കിലും എന്താ, നമുക്കിഷ്ടമുള്ള പാത്രത്തിൽ നമ്മളല്ലേ കഴിക്കുന്നത്. നമുക്ക് ടേസ്റ്റ് നോക്കിയാൽ മതി. നമ്മൾ കഴിക്കുന്ന കേക്കിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഷേപ്പൊന്നും നോക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് വരും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ദാ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you for watching.